2012 അമേരിക്കയിലെ നെബ്രാസ്ക സ്റ്റേറ്റിലുള്ള ഒമാഹ സിറ്റി. 34 വയസ്സുള്ള ഡേവ് ക്രൂപ്പ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജോലിയുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ പരിഗണിച്ചാണ് 2012-ന്റെ തുടക്കത്തിൽ ഒമാഹയിലേക്ക് താമസം മാറ്റിയത്. ഒരു ഓട്ടോമൊബൈൽ റിപ്പയർ ഷോപ്പിലെ മാനേജറായിരുന്നു ഡേവ് ക്രൂപ്പ. വൈഫ് എമി ഫ്ലോറയുമായുള്ള ഡിവോഴ്സിനെ തുടർന്നാണ് ഡേവ് പുതിയൊരു ജോലി കണ്ടെത്തിയതും മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റിയതും. എമി ഫ്ലോറയ്ക്കും ഡേവിനും 2 കുട്ടികളുണ്ടായിരുന്നുവെങ്കിലും ഡിവോഴ്സിനെ തുടർന്ന് കുട്ടികളുടെ കസ്റ്റഡി എമി ഫ്ലോറയ്ക്കായിരുന്നു ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒമാഹ സിറ്റിയിൽ ഒരു അപ്പാർട്ട്മെന്റ് എടുത്ത് ഡേവ് തനിച്ചായിരുന്നു താമസിച്ചു വന്നിരുന്നത്. എമി ഫ്ലോറയുമായി വളരെ കാലം നീണ്ടൊരു ദാമ്പത്യ ജീവിതമായിരുന്നു ഡേവ് നയിച്ചിരുന്നതെങ്കിലും ഡിവോഴ്സിന് ശേഷം പെട്ടെന്ന് തന്നെ മറ്റൊരു പാർട്ട്ണറിനെ കണ്ടെത്താൻ അയാൾ തീരുമാനിച്ചു. ഡേറ്റിംഗ് ആപ്പുകളെയാണ് അതിനായി ഡേവ് ക്രൂപ്പ ആശ്രയിച്ചത്. എന്നാൽ അത് അയാളുടെ ജീവിതത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഡേവ് ക്രൂപ്പയുടെ ഡേറ്റിംഗും ചാറ്റിങ്ങുമെല്ലാം അതിക്രൂരമായ ഒരു കൊലപാതകത്തിലായിരുന്നു അവസാനിച്ചത്. നിരവധി ട്വിസ്റ്റുകൾ നിറഞ്ഞ ഈ കേസിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Indian crime സ്റ്റോറികളും ഗോസ്റ്റ് സ്റ്റോറികളും അവതരിപ്പിക്കാനായി നമ്മൾ മറ്റൊരു ചാനൽ തുടങ്ങാൻ പോവുകയാണെന്ന് ഞാൻ ഈ ചാനലിലൂടെ ഒരു അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. Investigation Spot 2.0 എന്ന് പേരിട്ടിരിക്കുന്ന ആ ചാനൽ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാത്രി 10:10 തന്നെ ആ ചാനലിൽ ആദ്യത്തെ വീഡിയോ വരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനലിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡേറ്റിംഗ് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത ഡേവ് ക്രൂപ്പ തന്റെ പാർട്ട്ണറിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. നിരവധി പ്രൊഫൈലുകൾ ഡേവിന് ഇഷ്ടപ്പെടുകയും അതിൽ പലരുമായി ചാറ്റ് ചെയ്യാനും തുടങ്ങി. എന്നാൽ തിടുക്കപ്പെട്ട് ആരുമായും ഒരു സീരിയസ് റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ ഡേവിന് പ്ലാൻ ഉണ്ടായിരുന്നില്ല. കുറച്ചുനാൾ ഡേറ്റിംഗ് നടത്തി പരസ്പരം ഇഷ്ടപ്പെട്ട് ഒരുമിച്ച് താമസിക്കാൻ ഓക്കെയാണ് എന്ന സ്റ്റേജിലെത്തിയാൽ മാത്രമേ സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് കടക്കൂ എന്ന് എല്ലാവരോടും ചാറ്റ് ചെയ്യുമ്പോൾ തന്നെ ഡേവ് ക്രൂപ്പ പറഞ്ഞിരുന്നു. അതിനെല്ലാം ഓക്കെ പറഞ്ഞതോടെയാണ് ഷന ലിസ് ഗോളിയോർ എന്നൊരു ലേഡിയെ ഡേവ് നേരിട്ട് കാണാൻ തീരുമാനിച്ചത്. ഇരുവരും ഡേറ്റിംഗിലേർപ്പെട്ടു. കുറച്ചു ദിവസങ്ങൾ ഒരുമിച്ച് സമയം ചിലവഴിച്ചു. എന്നാൽ ഷനയുമായി ഒരു സീരിയസ് റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ ഡേവിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഇതോടെ ആ ബന്ധം അവസാനിപ്പിച്ചു. ഇരുവരും അവരവരുടെ ലൈഫിൽ ബിസിയാവുകയും ചെയ്തു. 2012 ഒക്ടോബർ മാസത്തിലൊരു ദിവസം ഡേവ് ക്രൂപ്പ ജോലി ചെയ്തിരുന്ന ഓട്ടോമൊബൈൽ റിപ്പയർ ഷോപ്പിലേക്ക് ഫോർഡിന്റെ എക്സ്പ്ലോറർ എന്ന വാഹനം സർവീസിനായി എത്തി. 37 വയസ്സുള്ള Cari Farver എന്ന ലേഡിയായിരുന്നു ആ വാഹനത്തിന്റെ ഉടമ.
കാരിയെ കണ്ടയുടനെ തന്നെ ഡേവിന് അവരോടൊരു താല്പര്യം തോന്നിയിരുന്നു. അദ്ദേഹം പെട്ടെന്ന് തന്നെ കാരിയുടെ വാഹനം സർവീസ് ചെയ്തു കൊടുക്കാൻ സ്റ്റാഫുകൾക്ക് നിർദ്ദേശം നൽകി. വർക്ക് തീർത്ത് പെട്ടെന്ന് വാഹനം തിരിച്ചു കിട്ടിയതോടെ കാരിക്കും സന്തോഷമായി. കാരിയുടെ പേരും കോൺടാക്ട് ഡീറ്റെയിൽസുമെല്ലാം ലഭിച്ചതോടെ അന്ന് വൈകുന്നേരം തന്നെ ഡേവ് ക്രൂപ്പ ഡേറ്റിംഗ് ആപ്പുകളിൽ ഒരു തിരച്ചിൽ നടത്തി. അയാളുടെ പ്രതീക്ഷ തെറ്റിയില്ല. ഡേറ്റിംഗ് ആപ്പിൽ നിന്നും കാരിയുടെ പ്രൊഫൈൽ കണ്ടെത്താൻ ഡേവിന് കഴിഞ്ഞു. അയാൾ അപ്പോൾ തന്നെ ആ പ്രൊഫൈൽ ലൈക്ക് ചെയ്യുകയും കാരിക്ക് ഒരു മെസ്സേജ് അയക്കുകയും ചെയ്തു. അധികം വൈകാതെ തന്നെ കാരി ആ മെസ്സേജിന് മറുപടിയും കൊടുത്തു. 37 വയസ്സുള്ള Cari Farver ഒരു സിംഗിൾ മദറാണ്. 14 വയസ്സുള്ള മകനോടൊപ്പം താമസിച്ചിരുന്ന അവർ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമറായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഡേവ് ക്രൂപ്പയും തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ കാരിയുമായി ഷെയർ ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇരുവരും തുടർച്ചയായി ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ഡേവിനെ കാണാനായി മാത്രം കാരി വാഹനത്തിലെ ചെറിയ കംപ്ലൈന്റുകൾ പറഞ്ഞ് ഓട്ടോ റിപ്പയർ ഷോപ്പിലേക്ക് വന്നു തുടങ്ങി. ഒരു ദിവസം ഡേവ് കാരിയെ ഡിന്നറിന് ക്ഷണിച്ചു. കാരിയും ഓക്കെ പറഞ്ഞതോടെ 2012 ഒക്ടോബർ 29-നായിരുന്നു അവരുടെ ആദ്യത്തെ ഡേറ്റിംഗ്. അന്ന് ആപ്പിൾ ബീസ് എന്നൊരു റെസ്റ്റോറന്റിൽ വെച്ച് അവരൊരുമിച്ച് ഡിന്നർ കഴിച്ചു. ഡേവിന്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം കാരിയുടേതുമായി മാച്ച് ആവുന്നതുകൊണ്ട് തന്നെ അവരുമായി ഒരു സീരിയസ് റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ ഡേവിന് പ്ലാൻ ഉണ്ടായിരുന്നു. എന്നാൽ കാരിക്ക് ബൈപോളർ ഡിസോർഡർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഡേവിന് അറിയില്ലായിരുന്നു. മാനസികാവസ്ഥയിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുന്ന ഒരു മെന്റൽ ഹെൽത്ത് കണ്ടീഷനാണ് ബൈപോളർ ഡിസോർഡർ. ഈ അവസ്ഥയുള്ളവർ പെട്ടെന്ന് ഡിപ്രഷൻ സ്റ്റേജിലെത്തും, വയലന്റായി ബിഹേവ് ചെയ്യും. കാരിയും ബൈപോളർ ഡിസോർഡറിന് ട്രീറ്റ്മെന്റ് എടുക്കുകയും മരുന്ന് കഴിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. കോളേജ് പഠനകാലത്ത് തന്നെ പ്രഗ്നന്റ് ആവുകയും ആ ബന്ധം വിവാഹത്തിലെത്താതിരുന്നതോടെയുമാണ് കാരി മുൻപ് ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നുപോയിട്ടുള്ളത്. എന്നാൽ പിന്നീട് മകനു വേണ്ടി ജീവിക്കാൻ തുടങ്ങിയതോടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ സമയത്താണ് കാരി ഡേവുമായി ഡേറ്റിംഗിലേർപ്പെടുന്നതും ഇരുവരും നല്ല അടുപ്പത്തിലായതും. ഒരു ദിവസം ഡേവ് ക്രൂപ്പ കാരിയെ അവന്റെ അപ്പാർട്ട്മെന്റിലേക്ക് ക്ഷണിച്ചു. അന്നൊരു ദിവസം ഒരുമിച്ച് താമസിക്കാമെന്ന് ഇരുവരും തീരുമാനിക്കുകയും ചെയ്തു. അന്ന് രാത്രി കാരിയെ പ്രപ്പോസ് ചെയ്യാനും വിവാഹം കഴിക്കാനുള്ള തന്റെ താല്പര്യം തുറന്നു പറയാനും ഡേവിന് പ്ലാൻ ഉണ്ടായിരുന്നു. എന്നാൽ തന്റെ ജീവിതത്തിൽ ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കാൻ പോകുന്ന ദിവസമായിരിക്കും അത് എന്ന് അയാൾക്കറിയില്ലായിരുന്നു. അന്ന് വൈകുന്നേരത്തോടുകൂടി Cari Farver ഡേവ് ക്രൂപ്പയുടെ അപ്പാർട്ട്മെന്റിലെത്തി. അന്ന് ഡേവിന്റെ കൂടെ താമസിച്ച് അടുത്ത ദിവസം അവിടെ നിന്നും നേരെ ഓഫീസിലേക്ക് പോകണമെന്നായിരുന്നു കാരി തീരുമാനിച്ചിരുന്നത്. കാരണം ഡേവിന്റെ അപ്പാർട്ട്മെന്റിനടുത്തായിരുന്നു കാരി ജോലി ചെയ്തിരുന്ന സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. ആ ദിവസം രാത്രി ഡേവും കാരിയും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഡേവിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് മറ്റൊരാൾ കയറി വന്നു. ഷനാലിസ് ആയിരുന്നു അത്. അതായത് കാരിക്ക് മുൻപ് ഡേവ് ക്രൂപ്പ ഡേറ്റിംഗിലേർപ്പെട്ടിരുന്ന സ്ത്രീ. ഷനിയുടെ കുറച്ച് സാധനങ്ങൾ ഡേവിന്റെ അപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു. അതെടുക്കാനായാണ് അവൾ വന്നത്. ഇതോടെ ഡേവ് തന്നെ കൂടാതെ തന്നെ മറ്റു പല സ്ത്രീകളുമായി ഡേറ്റിംഗ് നടത്തുന്നുണ്ട് എന്നും അവരെയെല്ലാം അപ്പാർട്ട്മെന്റിലേക്ക് ക്ഷണിക്കുന്നുണ്ട് എന്നും കാരിക്ക് മനസ്സിലായി. എന്നാൽ അന്ന് കാരി അതത്ര കാര്യമായി എടുത്തില്ല. ഷനിയുമായി കുറച്ചു ദിവസത്തെ പരിചയമേ ഉള്ളൂ എന്നും അവളുമായി ഒരു സീരിയസ് റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നെല്ലാം പറഞ്ഞ് ഡേവ് കാരിയെ കൺവിൻസ് ചെയ്യുകയും ചെയ്തു. ആ ദിവസം അങ്ങനെ കടന്നുപോയി. അന്ന് കാരിയെ പ്രപ്പോസ് ചെയ്യാനും ഡേവിന് കഴിഞ്ഞില്ല. തുടർന്നുള്ള 1-2 ആഴ്ചയ്ക്കകം അവരുടെ ബന്ധം ഒന്നുകൂടി ദൃഢമായി. പലതവണ അവർ നേരിൽ കാണുകയും ഒരുമിച്ച് ഡിന്നർ കഴിക്കുകയും ചെയ്തു. 2012 നവംബർ 12-ന് രാത്രി കാരി വീണ്ടും ഡേവിന്റെ അപ്പാർട്ട്മെന്റിൽ താമസിക്കാനായി എത്തി. കാരണം അടുത്ത ദിവസം, അതായത് നവംബർ 13-ന് കാരിക്ക് അവളുടെ ഓഫീസിൽ ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. അതിന്റെ വർക്കുകളെല്ലാം പെൻഡിങ്ങുമാണ്. അതുകൊണ്ട് തന്നെ ഓഫീസിനടുത്തുള്ള ഡേവിന്റെ അപ്പാർട്ട്മെന്റിലിരുന്ന് വർക്ക് തീർത്തതിനു ശേഷം അടുത്ത ദിവസം രാവിലെ നേരത്തെ തന്നെ ഓഫീസിലെത്തണമെന്ന് കരുതിയാണ് കാരി ഡേവിനോടൊപ്പം താമസിക്കാൻ തീരുമാനിച്ചത്. നവംബർ 13 മോർണിംഗ്. ഡേവ് ഉറക്കമെഴുന്നേറ്റ് നോക്കുമ്പോൾ കാരി അവളുടെ ലാപ്പിൽ പ്രൊജക്ട് വർക്കുകൾ തീർത്തുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. ഓഫീസ് ടൈമിന് മുൻപ് തന്നെ വർക്കുകളെല്ലാം തീർത്ത് കാരി ഡേവിന്റെ അപ്പാർട്ട്മെന്റിൽ നിന്നും ഇറങ്ങി. പോകുന്നതിന് മുൻപായി ഡേവിനെ ഒന്ന് കിസ് ചെയ്ത് ഈവനിങ് കാണാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ തന്നെയാണ് കാരി ഇറങ്ങിയത്. വൈകുന്നേരം തിരക്കുകളെല്ലാം തീർത്ത് കാരി തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് വരുമെന്ന് ഡേവിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈവനിങ് പ്രപ്പോസ് ചെയ്യാമെന്ന് കരുതിയാണ് അവൻ ജോലിക്ക് പോയത്. എന്നാൽ ഉച്ചയോടെ എല്ലാം തകിടം മറിഞ്ഞു. ഡേവിന്റെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച ദിവസമായിരുന്നു അത്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഡേവിന്റെ ഫോണിലേക്ക് നിരവധി മെസ്സേജുകൾ വന്നുകൊണ്ടിരുന്നു. എല്ലാം കാരി അയച്ച മെസ്സേജുകളായിരുന്നു. ഞാൻ നിന്നെ വെറുക്കുന്നു, ഇനി നീയുമായി ഒരു റിലേഷൻഷിപ്പും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു മെസ്സേജുകളുടെ തുടക്കം. തുടർന്നുള്ള മെസ്സേജുകളിലെല്ലാം ഡേവിനോടുള്ള വെറുപ്പ് വ്യക്തമായിരുന്നു. നിരവധി സ്ത്രീകളുമായി ഒരേ സമയം ബന്ധം പുലർത്തുന്ന തന്നെ ഇനി കാണണ്ട എന്ന് പറഞ്ഞായിരുന്നു മെസ്സേജുകൾ അവസാനിച്ചത്. കാരിയുടെ പെട്ടെന്നുള്ള ഈ മാറ്റം ഡേവിനെ വല്ലാതെ വിഷമിപ്പിച്ചെങ്കിലും അവളെ കൺവിൻസ് ചെയ്യാനൊന്നും നിൽക്കാതെ ഓക്കെ ഗുഡ് ബൈ എന്ന് പറഞ്ഞ് ഡേവും റിപ്ലൈ കൊടുത്തു. അതിനുശേഷം അവർക്കിടയിൽ ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. ഡേവ് ക്രൂപ്പ അദ്ദേഹത്തിന്റെ ജോലികളിൽ ഫുൾ ടൈം ഇൻവോൾവായി. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഡേവിന് പെട്ടെന്ന് വീണ്ടും കാരിയിൽ നിന്നും മെസ്സേജുകൾ വരാൻ തുടങ്ങി. നിന്നെ ഞാൻ വെറുക്കുന്നു, നീ എൻ്റെ ജീവിതം തകർത്തു, നിന്നെപ്പോലൊരു മോശം വ്യക്തിയെ ഞാൻ കണ്ടിട്ടേയില്ല എന്നെല്ലാം പറഞ്ഞാണ് തുടർച്ചയായി മെസ്സേജുകൾ വന്നുകൊണ്ടേയിരുന്നത്. ഡേവിനോടുള്ള അതിയായ വെറുപ്പും പ്രതികാരം ചെയ്യാനുള്ള ത്വരയും ഓരോ മെസ്സേജുകളിലുമുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള മെസ്സേജുകൾ തുടർച്ചയായി വന്നു തുടങ്ങിയതോടെ ഡേവിനെ അത് മാനസികമായി തളർത്തി. അയാൾക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് ഡേവ് ക്രൂപ്പിയെ അന്വേഷിച്ച് കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ അവന്റെ അപ്പാർട്ട്മെന്റിലെത്തിയതും കാരിയെക്കുറിച്ച് അന്വേഷിച്ചതും. കാരണം കാരിയുടെ അമ്മ നാൻസി പോലീസിൽ ഒരു പരാതി കൊടുത്തിരുന്നു. 2012 നവംബർ 13 മുതൽ തന്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞായിരുന്നു നാൻസി പോലീസിൽ പരാതി കൊടുത്തിരുന്നത്. അതന്വേഷിക്കാനാണ് പോലീസ് ഡേവിന്റെ അപ്പാർട്ട്മെന്റിലെത്തിയത്. പോലീസ് പറയുന്നത് പ്രകാരം നവംബർ 13-ന് ഡേവിന്റെ അപ്പാർട്ട്മെന്റിൽ നിന്നുമിറങ്ങിയ കാരി ഓഫീസിലേക്ക് പോയിട്ടില്ല. അതിനു പകരം ഓഫീസിലേക്ക് ഒരു ഇമെയിൽ അയച്ചു.
കാരി താൻ റിസൈൻ ചെയ്യുകയാണ് എന്നറിയിച്ചുകൊണ്ടും കാൻസാസിൽ ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കാനാണ് താൻ ജോലി രാജിവെക്കുന്നത് എന്നും കാണിച്ചുകൊണ്ടായിരുന്നു ആ ഇമെയിൽ അയച്ചിരിക്കുന്നത്. എന്നാൽ അതേ ദിവസം കാരി അവളുടെ അമ്മ നാൻസിക്ക് മറ്റൊരു മെസ്സേജാണ് അയച്ചിരിക്കുന്നത്. ഞാൻ ഡേവ് ക്രോപ്പിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു എന്നും എൻ്റെ മാനസികാവസ്ഥ ഓക്കെ ആവാത്തത് കൊണ്ട് തന്നെ ഒരു മെന്റൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ അഡ്മിറ്റ് ആവാൻ പോവുകയാണ് എന്നും കുറച്ച് ദിവസത്തേക്ക് എന്നെ അന്വേഷിക്കണ്ട എന്നും പറഞ്ഞായിരുന്നു ആ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അതുപോലെ കാരി അവരുടെ മകൻ മാക്സിന് മറ്റൊരു മെസ്സേജ് അയച്ചിരുന്നു. അടുത്തുള്ളൊരു ദിവസം തന്നെ ഇവരുടെ കുടുംബത്തിൽ ഒരു വിവാഹം നടക്കാൻ പോകുന്നുണ്ട്. ആ വിവാഹ ദിവസം ഞാൻ തിരിച്ചെത്തുമെന്നായിരുന്നു കാരി മാക്സിന് അയച്ച മെസ്സേജ്. എന്നാൽ ആ വിവാഹത്തിൽ കാരി എത്തിയില്ല. ഇതോടെയാണ് അവളുടെ അമ്മ നാൻസി പോലീസിൽ ഒരു പരാതി കൊടുത്തത്. കാണാതായ ദിവസം, അതായത് നവംബർ 13-ന് കാരിയെ അവസാനമായി കണ്ട വ്യക്തി ഡേവ് ക്രൂപ്പയാണ് എന്നറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് അയാളെ തേടിയെത്തിയത്. ഡേവ് നടന്ന കാര്യങ്ങൾ മുഴുവൻ പോലീസുകാരോട് തുറന്നു പറഞ്ഞു. കാരി അയച്ച എല്ലാ മെസ്സേജുകളും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ വിവരങ്ങളെല്ലാം പോലീസ് കാരിയുടെ അമ്മ നാൻസിയുമായി ഷെയർ ചെയ്തതോടെയാണ് അവൾക്ക് ബൈപോളർ ഡിസോർഡർ ഉണ്ടായിരുന്ന കാര്യവും കുറച്ചുനാളായി അവൾ മെഡിസിനൊന്നും കഴിച്ചിരുന്നില്ല എന്നുള്ള കാര്യവും നാൻസി തുറന്നു പറഞ്ഞത്. ഇതോടെ പോലീസുകാർക്ക് കേസന്വേഷണത്തിലുള്ള താൽപര്യം കുറഞ്ഞു. അസുഖം ഭേദമാവുമ്പോൾ അവൾ തിരിച്ചു വന്നോളുമെന്ന് പറഞ്ഞ് കാരിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് അവസാനിപ്പിച്ചു. ഇതേസമയം ഡേവിന് വരുന്ന മെസ്സേജുകളുടെയും ഇമെയിലുകളുടെയും എണ്ണം കൂടി വരാൻ തുടങ്ങി. ഒരു ദിവസം 60-ൽ കൂടുതൽ മെസ്സേജുകളാണ് കാരിയിൽ നിന്നും വന്നുകൊണ്ടിരുന്നത്. ആദ്യമെല്ലാം വെറുപ്പും ദേഷ്യവുമായിരുന്നു മെസ്സേജുകളിലൂടെ പ്രകടിപ്പിച്ചിരുന്നതെങ്കിലും പിന്നീടത് ഭീഷണിയായി മാറാൻ തുടങ്ങി. ഫോൺ നമ്പറും ഇമെയിലുമെല്ലാം ബ്ലോക്ക് ചെയ്തു വെച്ചാലും പല പല നമ്പറുകളിൽ നിന്നും ഫേക്ക് ഇമെയിലുകളിൽ നിന്നും തുടർച്ചയായി മെസ്സേജുകൾ വന്നു തുടങ്ങി. ഡേവിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലുള്ള ഫ്രണ്ട്സിനെല്ലാം കാരിയിൽ നിന്നും മെസ്സേജുകൾ പോവാൻ തുടങ്ങി. നിരവധി ഡേറ്റിംഗ് സൈറ്റുകളിൽ ഡേവിനെ മോശക്കാരനായി ചിത്രീകരിച്ചുകൊണ്ടുള്ള കാരിയുടെ പ്രൊഫൈലുകൾ ആക്റ്റീവായി. ഇതോടെ കാരിയുടെ മാനസിക നില മൊത്തത്തിൽ തകരാറിലായിരിക്കുകയാണെന്ന് ഡേവ് ക്രൂപ്പ തിരിച്ചറിഞ്ഞു. പക്ഷേ ഇത്രകാലം തനിക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ത്രട്ടനിങ് മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നുള്ളൂ എന്നാണ് ഡേവ് ചിന്തിച്ചിരുന്നത്. പക്ഷേ ഒരു ദിവസം ഡേവ് ക്രൂപ്പ മുൻപ് ഡേറ്റിംഗിൽ ഏർപ്പെട്ടിരുന്ന ഷന എന്ന ലേഡി ഡേവിന്റെ അപ്പാർട്ട്മെന്റിലെത്തുകയും കാരി അവൾക്കയച്ച മെസ്സേജുകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഷനയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള നിരവധി മെസ്സേജുകളാണ് കാരി അയച്ചിരിക്കുന്നത്. ഇതോടെയാണ് ഡേവും കാരിയും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഷന ഡേവിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് കയറി വന്ന ദിവസം മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് എന്ന് ഡേവ് തിരിച്ചറിഞ്ഞത്. അന്നാണ് കാരി ആദ്യമായി ഷനയെ കാണുന്നതും അവൾ ആരാണെന്ന് ഡേവ് കാരിക്ക് പരിചയപ്പെടുത്തി കൊടുത്തതും. തൊട്ടടുത്ത ദിവസം മുതൽ കാരി ഷനയ്ക്ക് മെസ്സേജുകൾ അയച്ചു തുടങ്ങി. ഡേവുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കണമെന്ന് താക്കീത് ചെയ്താണ് മെസ്സേജുകൾ അയക്കാൻ തുടങ്ങിയത്.
ആദ്യമൊന്നും ഷന അത് കാര്യമാക്കിയെടുത്തില്ല. പക്ഷേ ജീവൻ അപായപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭീഷണി മെസ്സേജുകൾ വന്നു തുടങ്ങിയതോടെയാണ് ഷന ഈ വിവരം ഡേവിനെ അറിയിച്ചത്. തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും ഷനയ്ക്ക് മെസ്സേജ് വന്നു. നീ എന്തിനാണ് ഡേവിന്റെ അപ്പാർട്ട്മെന്റിൽ പോയത്? നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് തെളിവ് സഹിതം മെസ്സേജുകൾ അയച്ചു. ഷന വീടിന് പുറത്ത് അവളുടെ കുട്ടികളുമായി സമയം ചെലവിടുന്നതും ഡേവ് ക്രൂപ്പ അയാളുടെ അപ്പാർട്ട്മെന്റിന് പുറത്ത് നിൽക്കുന്നതുമായ ഫോട്ടോകളെടുത്ത് രണ്ടാൾക്കും അയച്ചു കൊടുത്തതോടെ കാരി തങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് ഷനയും ഡേവും ഒരു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. കാരിയുടെ ഭീഷണി മെസ്സേജുകളിൽ ഒതുങ്ങുന്നതല്ല എന്ന് വൈകാതെ തന്നെ ഡേവും ഷനയും മനസ്സിലാക്കി. ഒരു ദിവസം ഡേവ് ക്രൂപ്പ ജോലി കഴിഞ്ഞെത്തിയപ്പോൾ അയാളുടെ വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. വീടിന്റെ ഡോർ തകർത്ത് അകത്ത് കയറി സോഫ കീറി നശിപ്പിച്ചിരിക്കുന്നു. TV മൊത്തം സ്ക്രാച്ച് ആക്കിയിട്ടുണ്ട്. ഡേവിന്റെ ബെഡ്റൂമിലുണ്ടായിരുന്ന ഷനിയുടെ ടീഷർട്ട് വലിച്ചു കീറിയിരിക്കുന്നു. ഇനിയൊരിക്കലും നിന്നെ ഷനിയുടെ കൂടെ കാണരുത് എന്ന് പറഞ്ഞ് ലിപ്സ്റ്റിക് കൊണ്ട് ചുമരിൽ എഴുതിയിട്ടാണ് കാരി പോയിട്ടുള്ളത്. ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയതിനു ശേഷം ഷന പലപ്പോഴായി ഡേവിനെ കാണാൻ വന്നിരുന്നു. അതെല്ലാം കാരി അറിയുന്നുമുണ്ട്. അടുത്ത ദിവസം ഡേവിനെ ഭയപ്പെടുത്തിക്കൊണ്ട് കാരിയുടെ ഒരു ഇമെയിൽ വന്നു. എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നിന്റെ വീടിന് പുറത്തുനിന്ന് ജനാലയ്ക്കകത്തുകൂടി നിന്നെ നിരീക്ഷിക്കുന്നതാണ്. ഇന്നലെ ബ്ലൂ ടീഷർട്ട് ഇട്ട് നീ ചെയറിലിരിക്കുന്നത് വളരെ നേരം ഞാൻ നോക്കി നിന്നിരുന്നു എന്നായിരുന്നു ആ ഇമെയിലിൽ പറഞ്ഞിരുന്നത്. അതിനടുത്ത ദിവസം ഡേവിന്റെ കാർ മുഴുവൻ ആരോ സ്ക്രാച്ച് ആക്കിയിട്ടിരിക്കുന്നു. അതുപോലെ ഷനിയുടെ വീട്ടിലെത്തി അവളുടെ കാറിൽ ആരോ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് പലതും എഴുതി വെച്ചിരിക്കുന്നു. കാരിയുടെ ശല്യം പരിധിവിട്ടതോടെ ഡേവും ഷനിയും പോലീസിൽ പരാതിയുമായി എത്തി. എന്നാൽ മർഡർ കേസ് ഉൾപ്പെടെ നിരവധി കേസുകൾ അന്വേഷിക്കുന്ന തിരക്കിലായിരുന്നു പോലീസുകാർ. അവരുടെ പരാതി മുഖവിലക്കെടുക്കാതെ തങ്ങൾ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അന്ന് തന്നെ കാരിയുടെ വിചിത്രമായ ചില മെസ്സേജുകൾ രണ്ടാൾക്കും വന്നു. അതവരെ ഒന്നുകൂടി ഭയപ്പെടുത്തി. ഷനയ്ക്ക് അവളുടെ മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള മെസ്സേജാണ് വന്നിരുന്നതെങ്കിൽ നിന്നെ ഞാൻ വെറുക്കുന്നു, നിന്റെ ഹൃദയത്തിലൂടെ എനിക്ക് കത്തി കുത്തിയിറക്കണമെന്ന് പറഞ്ഞുള്ള മെസ്സേജാണ് ഡേവിന് ലഭിച്ചത്. പല പല ഫോൺ നമ്പറുകളിൽ നിന്നുമാണ് കാരി മെസ്സേജുകൾ അയച്ചിരുന്നതെങ്കിലും ഒന്നിലും അവളെ തിരിച്ചു വിളിച്ചാൽ കിട്ടില്ല. അതിയായ മാനസിക പീഡനങ്ങൾ അനുഭവിച്ചാണ് ഡേവിന്റെയും ഷനയുടെയും ഓരോ ദിവസവും കടന്നുപോയിരുന്നത്. 2013 ഓഗസ്റ്റിൽ ഒരു ദിവസം ഷന ഭയന്ന് നിലവിളിച്ചുകൊണ്ട് ഡേവിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചു. ഷന പറയുന്നത് കേട്ടിട്ട് ഡേവിനും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഷനയും കുട്ടികളും വീടിനകത്തുള്ളപ്പോൾ തന്നെ ആരോ അവരുടെ വീടിന് തീയിട്ടിരിക്കുന്നു. തലനാരിഴയ്ക്കാണ് ഷന കുട്ടികളെയും കൊണ്ട് ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടത്. അവളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ എല്ലാം നശിച്ചു പോയിരിക്കുന്നു. വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെ തീപിടുത്തത്തിൽ മരണപ്പെട്ടു. ഇതോടെ ഷന വീണ്ടും പോലീസിൽ പരാതിയുമായി എത്തി. വീടുൾപ്പെടെ കത്തിച്ച് നശിപ്പിച്ചു എന്നറിഞ്ഞതോടെയാണ് സംഭവത്തിന്റെ സീരിയസ്നെസ് പോലീസുകാർക്ക് മനസ്സിലായത്. കൊലപാതക ശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അതിനോടൊപ്പം തന്നെ കാരിയുടെ അമ്മ നാൻസി നൽകിയ മിസ്സിംഗ് കേസും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നു. പക്ഷേ പോലീസുകാർക്ക് കാരിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ കാരി മെസ്സേജുകൾ അയക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. മാസങ്ങൾ വീണ്ടും കടന്നുപോയി. 2014 ജനുവരി ഡേവ് ക്രൂപ്പ പുതിയൊരു ഗേൾഫ്രണ്ടിനെ കണ്ടെത്തിയതോടെ വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഒരു ദിവസം ഡേവിന്റെ പുതിയ ഗേൾഫ്രണ്ട് അയാളുടെ വീട്ടിൽ താമസിക്കാനായി എത്തി. അന്ന് രാത്രി ഒരു ഗൺഷൂട്ടിന്റെ ശബ്ദം കേട്ട് അവർ രണ്ടാളും ഞെട്ടി എഴുന്നേറ്റു. നോക്കുമ്പോൾ ആ വീട്ടിലെ ബാത്റൂം വിൻഡോയുടെ ഗ്ലാസ് തകർന്നിരിക്കുന്നു. പുറമേ നിന്നും ആരോ ഷൂട്ട് ചെയ്തതാണ്. ഡേവ് ക്രൂപ്പ പെട്ടെന്ന് തന്നെ വീടിന് പുറത്തിറങ്ങി നോക്കിയെങ്കിലും ആരെയും കാണാൻ കഴിഞ്ഞില്ല. അയാളുടെ ജീവിതത്തിൽ വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ് എന്ന് മനസ്സിലായതോടെ ഡേവ് ക്രൂപ്പ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു സിറ്റിയിലേക്ക് താമസം മാറ്റി. അവിടെ പുതിയൊരു ജോലി കണ്ടെത്തി. ഫോൺ നമ്പർ മാറ്റി പുതിയതാക്കി. എല്ലാ ഡേറ്റിംഗ് ആപ്പുകളിൽ നിന്നും പ്രൊഫൈലുകൾ ഡിലീറ്റ് ചെയ്തു. അത്രയ്ക്കും അടുപ്പമുള്ളവരുമായി മാത്രമേ പുതിയ അഡ്രസ്സും ഫോൺ നമ്പറും ഡേവ് ക്രൂപ്പ ഷെയർ ചെയ്തിരുന്നുള്ളൂ. സ്വയരക്ഷയ്ക്കായി പുതിയൊരു ഗണ്ണും ഡേവ് ക്രൂപ്പ വാങ്ങിച്ചു. എന്നാൽ അധിക നാളൊന്നും ഡേറ്റിംഗ് സൈറ്റുകളിൽ നിന്നും മാറി നിൽക്കാൻ ഡേവിന് കഴിയുമായിരുന്നില്ല. പുതിയ നമ്പർ ഉപയോഗിച്ച് അയാൾ മറ്റൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു. 1-2 ദിവസത്തിന് ശേഷം അയാൾക്കൊരു മെസ്സേജ് വന്നു. അത് മറ്റാരുടെയുമായിരുന്നില്ല, കാരിയുടെ മെസ്സേജ് ആയിരുന്നു അത്. ഡേവിന്റെ പുതിയ നമ്പറും കാരിക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് ഡേവിന് ഒരു ഐഡിയയും കിട്ടിയില്ല. അയാൾ വീണ്ടും കാരിയെ ഭയന്ന് ജീവിക്കാൻ തുടങ്ങി. 2015 ആവുമ്പോഴേക്കും കാരിയിൽ നിന്നും നിരവധി മെസ്സേജുകൾ ഡേവിനും ഷനയ്ക്കും വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അവരതൊന്നും കാര്യമാക്കിയെടുത്തില്ല. എന്നാൽ 2015 ഡിസംബറിൽ ഷനയ്ക്ക് ലഭിച്ച ഒരു ഇമെയിലാണ് ഈ കേസിലെ ആദ്യത്തെ ട്വിസ്റ്റ് കൊണ്ടുവന്നത്. കാരി അയക്കുന്നത് പോലെയുള്ള ഇമെയിലുകളാണ് വന്നതെങ്കിലും ആ ഇമെയിൽ ID Amy Flora എന്ന ലേഡിയുടെ പേരിലുള്ളതായിരുന്നു. ഡേവ് ക്രോപ്പിയുടെ ആദ്യ ഭാര്യയായിരുന്നു എമി ഫ്ലോറ. ഇതോടെയാണ് ഇത്രനാൾ തങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നതും ഉപദ്രവിച്ചതും എമി ഫ്ലോറയാണെന്ന് അവർക്ക് മനസ്സിലായത്. ഈ വിവരം യഥാർത്ഥത്തിൽ ഞെട്ടിച്ചത് ഡേവിനെയായിരുന്നു. കാരണം 2012 നവംബർ 13-ന് ജോലിക്കാണെന്ന് പറഞ്ഞ് തന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ കാരിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവുമെന്നുള്ളതാണ് അദ്ദേഹത്തെ ഭയപ്പെടുത്തിയത്. ഈ വിവരമറിഞ്ഞതോടെ ഷനിയും ഡേവും വീണ്ടും പോലീസിൽ പരാതിയുമായി എത്തി. ഇത്തവണ എമി ഫ്ലോറയ്ക്കെതിരെയായിരുന്നു പരാതി. 2012 തന്നെ കാരി മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് അവരുടെ അമ്മ കൊടുത്ത പരാതി പോലീസ് സീരിയസ് ആയി എടുത്ത് അന്വേഷിച്ചിരുന്നുവെങ്കിൽ കേസ് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആവില്ലായിരുന്നു. കാരണം കാരിയെ കാണാതായിട്ട് 3 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എമി ഫ്ലോറ അന്ന് തന്നെ അവളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തെളിവുകൾ കണ്ടെത്തുന്നത് ദുഷ്കരമാവും. കാരിയുടെ ഐഡന്റിറ്റി മോഷ്ടിച്ച് എമിയാണ് ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടിയത് എന്ന് ചിന്തിച്ച പോലീസ് ഉടനെ തന്നെ അന്വേഷണം ആരംഭിച്ചു.
ഡിറ്റക്റ്റീവ്സായ റയാൻ ആവസും ജിം ഡോട്ടിയുമായിരുന്നു ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തത്. കാരിയുടെ മിസ്സിംഗ് കേസിനെ കുറിച്ചായിരുന്നു അവരാദ്യം അന്വേഷണം നടത്തിയത്. കഴിഞ്ഞ 3 വർഷമായി കാരിയുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ട്രാൻസാക്ഷനും നടന്നിട്ടില്ല. ഇതോടെ അവൾക്കെന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് അവർ ഉറപ്പിച്ചു. കഴിഞ്ഞ 3 വർഷമായി കാരിയുടെ അമ്മയ്ക്കും ഡേവിനും ഷനയ്ക്കുമെല്ലാം കാരിയിൽ നിന്നും മെസ്സേജുകളും ഇമെയിലുകളും മാത്രമാണ് വന്നത്. ഒരു ഫോൺ കോളുകളും വോയിസ് മെസ്സേജുകളും വന്നിട്ടില്ല. ഇതും അവൾ ജീവനോടെ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയുന്നു. 2012 നവംബർ 13-ന് കാരിയെ കാണാതാവുന്നതിന് മുൻപ് നടന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അറിയാൻ ഡിറ്റക്റ്റീവ്സ് വീണ്ടും ഡേവ് ക്രൂപ്പയെ ചോദ്യം ചെയ്തു. അയാൾ അന്ന് നടന്ന കാര്യങ്ങൾ മുഴുവൻ വിശദമായി പറഞ്ഞുകൊടുത്തു. കാരിയുടെ മിസ്സിങ്ങിന് പിന്നിൽ ഡേവിന് പങ്കുണ്ടാവാനുള്ള സാധ്യതകളൊന്നുമില്ലാത്തതിനാൽ മൊഴിയെടുത്തതിനു ശേഷം ഡിറ്റക്റ്റീവ്സ് അയാളെ വിട്ടയച്ചു. 2015 ഡിസംബർ 5-ന് രാത്രിയോടെ അമേരിക്കൻ എമർജൻസി നമ്പറായ 911-ലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഷന ലിസാണ് വിളിച്ചത്. തന്നെ ഒരു സ്ത്രീ ഷൂട്ട് ചെയ്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് ഷന പറഞ്ഞത്. ഉടനെ തന്നെ എമർജൻസി ടീം ഷന വിളിച്ചു പറഞ്ഞ സ്ഥലത്തെത്തുകയും കാലിൽ വെടിയേറ്റ് കിടക്കുകയായിരുന്ന അവരെ ഹോസ്പിറ്റലിലെത്തിക്കുകയും ചെയ്തു. ഹോസ്പിറ്റലിലെത്തിയ പോലീസ് ഷനയുടെ മൊഴിയെടുത്തു. എമി ഫ്ലോറയാണ് തന്നെ ഷൂട്ട് ചെയ്തതെന്നും അവളുടെ മുഖം ഞാൻ വ്യക്തമായി കണ്ടു എന്നുമായിരുന്നു ഷനയുടെ മൊഴി. ഉടനെ തന്നെ പോലീസ് എമി ഫ്ലോറയുടെ വീട്ടിലെത്തുകയും അവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ 3 വർഷമായി ഡേവ് ക്രൂപ്പയ്ക്കും ഷനയ്ക്കും കാരിയുടെ അമ്മയ്ക്കും ലഭിച്ച എല്ലാ ഇമെയിലുകളും മെസ്സേജുകളും പോലീസ് ഡിജിറ്റൽ ഫോറൻസിക് ടീമിന് കൈമാറുകയും എല്ലാ മെസ്സേജുകളുടെയും ഇമെയിലുകളുടെയും സോഴ്സ് കണ്ടെത്താനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ 3 വർഷത്തിൽ മാത്രം Cari Farver എന്ന പേരുപയോഗിച്ച് 15,000 മെസ്സേജുകളാണ് അയച്ചിട്ടുള്ളത്. ഡിജിറ്റൽ ഫോറൻസിക് ടീം ആ മെസ്സേജുകളുടെ സോഴ്സ് കണ്ടെത്തിയതോടെ ആ മെസ്സേജുകൾ അയച്ചിരിക്കുന്നത് ആരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നു. എന്നാൽ കാരി കൊല ചെയ്യപ്പെട്ടിരിക്കാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് തന്നെ അതിന്റെ തെളിവ് കണ്ടെത്തുന്നതുവരെ കേസിൽ ഒരു അറസ്റ്റ് വേണ്ട എന്നാണ് പോലീസ് തീരുമാനം. കസ്റ്റഡിയിലെടുത്ത എമി ഫ്ലോറയെയും വെറുതെ വിട്ടു. എമി ഫ്ലോറയിൽ നിന്നും എല്ലാ മൊഴിയും പുറത്തു കൊണ്ടുവരാനായിരുന്നു പോലീസിന്റെ തീരുമാനം. അവരതിനെ സമീപിച്ചത് ഷന ലിസിനെയായിരുന്നു. കാരണം ഷനയെ ആക്രമിച്ചത് എമി ഫ്ലോറയാണെന്ന് ഷന നേരിട്ട് കണ്ടതാണ്. അവർ വിചാരിച്ചതുപോലെ എമി ഫ്ലോറയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് പോലീസുകാർക്കറിയാം. എമിയിൽ നിന്നും കൊലപാതകത്തിന്റെ രീതി ചോദിച്ചറിയാനായിരുന്നു പോലീസ് ഷനയ്ക്ക് കൊടുത്ത ജോലി. അവളത് കൃത്യമായി തന്നെ ചെയ്യുകയും ചെയ്തു. ആദ്യം തന്നെ വെറുതെ വിടണമെന്നും ജീവിക്കാൻ അനുവദിക്കണമെന്നും കാണിച്ച് ഷന എമി ഫ്ലോറയ്ക്ക് ഒരു ഇമെയിൽ അയച്ചു. അതിന് എമി ഫ്ലോറയിൽ നിന്നും ഉടനെ തന്നെ മറുപടി വന്നു. നിന്നെയും ഞാൻ വെറുതെ വിടില്ല എന്നും കാരിയെ കൊന്നതുപോലെ തന്നെ നിന്നെയും ഞാൻ കൊല്ലുമെന്നായിരുന്നു എമി ഫ്ലോറയുടെ മറുപടി. കാരിയെ കൊന്ന രീതി ഉൾപ്പെടെ എമി ഫ്ലോറ ആ ഇമെയിലിൽ പറഞ്ഞിരുന്നു. കാരിയുടെ കാറിനകത്ത് വെച്ച് അവളുടെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കിയാണ് ഞാൻ കൊലപാതകം നടത്തിയതെന്നും ഡെഡ് ബോഡി കത്തിച്ച് ഒരു ഗാർബേജ് ക്യാനിൽ ഉപേക്ഷിച്ചു എന്നുമായിരുന്നു എമി ഫ്ലോറയുടെ വെളിപ്പെടുത്തൽ. എമി അയച്ച ഇമെയിൽ ഷന പോലീസുകാർക്ക് ഫോർവേഡ് ചെയ്തു. ഉടനെ തന്നെ കാരിയുടെ വീട്ടിലെത്തിയ പോലീസ് ആ കാറ് വിശദമായി പരിശോധിച്ചു. കാരിയെ കാണാതായതിനു ശേഷം ആരും തന്നെ ആ വാഹനം ഓടിച്ചിട്ടില്ല.
കാരി മിസ്സിംഗ് ആയതിന് ഒരു മാസത്തിനു ശേഷം ആ കാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും അന്ന് ആ വാഹനം കാരിയുടെ അമ്മ വീട്ടിലെത്തിക്കുകയും ചെയ്തതാണ്. അന്ന് ആ കാർ കണ്ടെത്തിയ സമയത്ത് അതിൽ നിന്നും ചോരപ്പാടുകളോ മറ്റോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. എന്നാൽ 3 വർഷത്തിനു ശേഷം ഫോറൻസിക് ടീം നടത്തിയ പരിശോധനയിൽ ആ കാറിന്റെ സീറ്റിൽ നിന്നും ഫ്ലോറിൽ നിന്നുമെല്ലാം ധാരാളം ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടെത്തി. അത് കാരിയുടേതാണെന്നും സ്ഥിരീകരിച്ചു. ഇതോടെ എമി ഫ്ലോറ വെളിപ്പെടുത്തിയതുപോലെ തന്നെ ആ കാറിനകത്ത് വെച്ച് തന്നെയാണ് കൊലപാതകം നടത്തിയത് എന്ന് ഉറപ്പായി. ഇനി കൊലപാതകത്തിന്റെ മോട്ടീവ് കണ്ടെത്തണം. അതിനായി എമി ഫ്ലോറയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്തത് എമി ഫ്ലോറയെ ആയിരുന്നില്ല, മറിച്ച് യഥാർത്ഥ കില്ലറായ ഷനാലിസിനെയായിരുന്നു. കഴിഞ്ഞ 3 വർഷമായി ഇത്രയും കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കൂട്ടിയത് ഷനാലിസ് ആയിരുന്നു. ഷനയ്ക്ക് ഡേവ് ക്രൂപ്പയോടുള്ള പൊസസീവ്നെസ് ആണ് എല്ലാത്തിനും കാരണം. അയാളെ ആർക്കും വിട്ടുകൊടുക്കാതിരിക്കാനായിരുന്നു അവൾ ഈ ക്രൂരകൃത്യങ്ങൾ മുഴുവൻ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത്. ഡിജിറ്റൽ ഫോറൻസിക് ടീം ആദ്യം മെസ്സേജുകളുടെ സോഴ്സ് കണ്ടെത്തിയപ്പോൾ തന്നെ എല്ലാ മെസ്സേജുകളും ഇമെയിലുകളും അയച്ചിരിക്കുന്നത് ഷനയാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. കാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവുകൾ ലഭിക്കാനായിരുന്നു അവർ അറസ്റ്റ് വൈകിപ്പിച്ചത്. നിരവധി ഫേക്ക് ഇമെയിലുകളും ഫോൺ നമ്പറുകളും വെച്ച് ആദ്യം കാരിയുടെ പേരിലും പിന്നീട് എമി ഫ്ലോറയുടെ പേരിലും മെസ്സേജുകൾ അയച്ചത് മുഴുവൻ ഷന തന്നെയായിരുന്നു. ഷനയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം അവളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചു. കാരിയുടെ ഡിജിറ്റൽ ക്യാമറ ഷനയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി. അതുപോലെ ഷനയുടെ മൊബൈലിലുള്ള മെമ്മറി കാർഡിൽ നിന്നും ഡിലീറ്റ് ചെയ്ത ഫയലുകളെല്ലാം പോലീസ് റിക്കവർ ചെയ്തെടുത്തപ്പോൾ അതിൽ കാരിയുടെ ഡെഡ് ബോഡി ഫോട്ടോ എടുത്തു വെച്ചിരുന്നു. ആ ഫോട്ടോയിൽ ഷനയുടെ കാലും ആ കാലിലുള്ള അവളുടെ ടാറ്റു ഉൾപ്പെടെ കൃത്യമായി കാണുന്നുണ്ട്. ആ ടാറ്റു വെച്ചാണ് ഈ ഫോട്ടോ എടുത്തത് ഷന തന്നെയാണെന്ന് ഉറപ്പിച്ചത്. കഴിഞ്ഞ 3 വർഷമായി ഈ നാടകം മുഴുവൻ കളിക്കാനായി ഓരോ ദിവസവും മണിക്കൂറുകളാണ് ഷന ചിലവഴിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ 40 മുതൽ 50 മണിക്കൂറോളമാണ് ഷന ഇതിനായി സമയം കണ്ടെത്തിയത്. 2012 കാരി മിസ്സിംഗ് ആണ് എന്നുള്ള പരാതി ലഭിച്ചയുടനെ തന്നെ പോലീസ് കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ പ്രതി പണ്ടേ പിടിയിലാവുമായിരുന്നു എന്ന് പറയാതെ വയ്യ. കാരണം ടെക്നോളജി ഇത്രയും വികസിച്ചിട്ടുള്ള കാലത്ത് മെസ്സേജുകൾ അയച്ചിരിക്കുന്നത് ആരാണെന്നും അത് എവിടെ നിന്നുമാണെന്നുമെല്ലാം എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുമായിരുന്നു. 2017 ഓഗസ്റ്റ് 15-നാണ് കേസിലെ വിചാരണ പൂർത്തിയാക്കിയതും പ്രതി കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയതും. ജീവപര്യന്തം തടവാണ് പ്രതിക്ക് ശിക്ഷയായി വിധിച്ചത്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. നമ്മുടെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്.